ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ഓർഡറൊന്നും ഇല്ലാത്തൊരു ഡേ എന്നിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായി. അപ്പോഴാണ് പെട്ടെന്ന് വെള്ളപ്പത്തിൻ്റെ ഓർഡർ കിട്ടുന്നത് നമുക്ക്. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ ഓർഡർ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ തന്നെ ഉണ്ടായി, നൂറ് നൂറ്റി അമ്പത് ഉണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചോറ് കുറച്ച് കൂടുതൽ തന്നെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നമ്മളെ കുക്കറിൽ തന്നെ ചോറും വെച്ചിട്ടതിന് ശേഷം വെള്ളപ്പെല്ലാം ചുട്ടെടുത്തതാണ്. അതിൻ്റെ ഞാൻ ഷോർട്സ് എല്ലാം ഇട്ടിട്ട് ചുടുന്നതും കാണിക്കുന്നതും എടുക്കുന്നതെല്ലാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുത്ത് നമ്മ മറ്റേ റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ ഓവനിൽ പ്രീ ഹീറ്റാക്കിയിട്ട് ബാറ്ററി വെച്ച് അങ്ങനെ പെട്ടെന്ന് പൊങ്ങുന്നത്. നമ്മ ഈസ്റ്റ് നല്ല അടിപൊളി ഈസ്റ്റെങ്കിൽ അപ്പോൾ എൻ്റെ നല്ല ഒരു ഈസ്റ്റ് തന്നെയാണ്. അതുകൊണ്ട് പെട്ടെന്ന് റെഡിയായിന് അൽഹംദുലില്ലാ. ഒരു പതിനൊന്ന് മണിക്ക് വിളിച്ചിട്ടുണ്ട്, രണ്ട് രണ്ടര മണിയാകുമ്പോൾ കൊണ്ടുപോയിന് നൂറപ്പവും. അങ്ങനെ എല്ലാം ചുട്ടെടുത്തിട്ട് ഞാൻ ഇങ്ങനെ വെക്കും പോലെ സുറെല്ലാം ഓരോന്ന് റൈസ് കുക്കറിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ട് അതിൽ ഇന്നന്നെയാണ് കൊടുത്തിന് തുറൽ ചൂടാറുണ്ടാന്നിട്ട് ഇങ്ങനെ കൊടുത്തങ്ങ് നല്ല വൈ വൈകിട്ട് വൈകുന്നേരമുള്ള ചൂടുണ്ടാവുമല്ലോ. ഒരു വീട്ടിൽ നിന്ന് എല്ലാം ഓർഡറിൻ്റെ വെള്ളപ്പം ഞാൻ അപ്പോൾ അതെല്ലാം ലേറ്റായിട്ടല്ലേ ഒരു വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടോടെ തന്നെ ഉണ്ടാവും. അങ്ങനെ ഓറപ്പെല്ലാം കൊടുത്തിട്ടായതിനു ശേഷം ഇല്ലേ ഞാൻ ചെമ്മീൻ്റെ ചാറുണ്ടാക്കി. ഞാൻ ചെമ്മീൻ ചാറും മീൻ ഫ്രൈയും കാബേജ് വറവാണ് ഉണ്ടാക്കിയത്. അങ്ങനെ അതെല്ലാം ചൂടോടെ കഴിച്ച്. പിന്നെ വെള്ളപ്പം നല്ല ചൂടുണ്ടോണ്ട് അസ്രു രണ്ട് വെള്ളപ്പം തന്നെയാണ് തോന്നുന്നത്. അങ്ങനെ ഞാനും മക്കളും മാപ്പിളയും എല്ലാ ചോറും എല്ലാം കഴിച്ചതിന് ശേഷം ഇല്ല രാത്രി നമുക്ക് ഓർഡർ ഉണ്ടായിന്. പിന്നെ ഇടയിൽ ഒരാൾ ഒരു ചെറിയൊരു പുഡിങ് വേണമെന്നിട്ട് അങ്ങനെ പുഡിങ്ങിൻ്റെ ഡെലിവറി റൂം ഇത് അതൊന്ന് പോകാണ്ടായിന് ടൗണിൽ. അപ്പം എന്നൂറ് പുഡിങ്ങിന് ഓർഡറാക്കി അവർക്ക് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ അവർ കൊണ്ടുപോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്ക് ചെറിയൊരു ഓർഡറും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഞാനും ബാബിയെല്ലാം അതിനെ ഉണ്ടാക്കിയിട്ടായതിനു ശേഷമല്ലേ പിന്നെ ഇതുണ്ടാക്കുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ട് ഡെയിലി ചെയ്യുന്ന സംഭവം തന്നെയല്ലേ. ഈ ഉന്നക്കായി കട്ട്ലേറ്റ് കിളിക്കൂട് കട്ടിപ്പത്തി ഇത് നിങ്ങൾ കണ്ട് കണ്ട് കണ്ടിട്ട് ചിലപ്പോൾ മടുത്തിട്ടുണ്ടാവും. അങ്ങനെ എൻ്റെ ഗ്യാസിൻ്റെ ഒരെണ്ണമെല്ലാം കണ്ടല്ലോ. അപ്പോൾ ഇത് രാത്രിക്കുള്ള ഓർഡറായിരുന്നു. രാത്രിക്കുള്ള ഓർഡറിന് റെഡിയാക്കുമ്പോൾ തന്നെ ഞാൻ ബേ ഫ്രൈ പാനിൽ കൂട്ടിയതാണ്. അപ്പോൾ അത് മുട്ടമാലിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. മുട്ടമാലക്ക് ഈ ഷുഗർ ഷുഗറില്ലേ ആ കളർ ഇങ്ങനെ ഇട്ടിട്ട് എടുക്കുമ്പോൾ പോലെ പിന്നെയും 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 വരുന്നു. നമ്മൾ ഫസ്റ്റ് പഞ്ചസാരേന്ന് ഇങ്ങനെ എടുക്കുന്നില്ല ആ കളറിനെ, ആ ബ്ലാക്ക് കളറ്. അത് മുട്ട മാല കൂട്ടിയ പിന്നെ ബൈലോട്ടും അങ്ങനെ ബ്ലാക്ക് കളർ സൈഡ് വന്നിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ കൂട്ടിയതിനിടയിൽ ഇങ്ങനെ എടുത്തിട്ട് മാറ്റിയും കഴിയാനാ. അങ്ങനെ എല്ലാം ഫൈനലായിട്ടുണ്ട്. പിന്നെ കിളിക്കൂടിനെ ഞാൻ മോൻ്റെ ഏൽപ്പിച്ചതാണ് കട്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓൻ എല്ലാവരും ഓരോന്നേ കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് കട്ടാക്കിയിട്ടായിട്ടില്ലേ നമുക്കവിടെ വേറെ പണിയുണ്ട്. അപ്പം ഞാനിങ്ങനത്തെ എല്ലാം ഓരോരോ പണി ഓനെ ഏൽപ്പിക്കും. ട്രെയിൽ നല്ല റെസ്റ്റ് നേരെ വെക്കാനും അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കട്ടാക്കൽ അല്ലെങ്കിൽ അട്ടിപ്പത്തിരി കട്ടാക്കാൻ. ഇത് മാഷാ കണ്ട് കണ്ടിട്ട് ഇപ്പോൾ മക്കൾക്കെല്ലാം ജസ്റ്റ് ഇങ്ങനെ കട്ടാക്കാനും സെറ്റാക്കിയിട്ട് വെക്കാനും ഫോയിൽ ചുറ്റാനും എല്ലാം പഠിച്ചിന് കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ ഇവർക്ക് ഓർഡർ ഉണ്ടായിന് ഉന്നക്കായി, കട്ട്ലേറ്റ്, കിളിക്കൂട്, പിന്നെ ചിക്കൻ കോണും ഉണ്ടായിന്. പിന്നെ ഉണ്ടായിനത് മട്ടൻ കറി, ബീഫ് പള്ളിക്കറി, ബട്ടർ ചിക്കനും. ഇത്ര ഇത്ര ഐറ്റമാണ് വേറെ ഓർഡർ ഉണ്ടായിനത്.
രണ്ട് മട്ടൻ്റെ തല ഉണ്ടായിന്. ഞാൻ നല്ല വാങ്ങല ഫുള്ള് മസാലയും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടില്ലേ കുക്കറിൽ നല്ല വാങ്ങല വേവിച്ചിട്ടെടുത്തിന്. ഒരു അഞ്ച് വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു മൂന്ന് വിസിൽ ചെറിയ സിമ്മിലും ഇട്ടിട്ട് എടുത്തിട്ടാണ്. അപ്പം നല്ല വന്നിട്ട് കലങ്ങിയിട്ട് സംഭവം ഓറ് കൊണ്ടുപോയിന്. കൊണ്ടുപോയതിന് ശേഷമുള്ള കിച്ചണത്തെ അവസ്ഥ ഇതാണ്. ഇല്ലെങ്കിൽ ചേച്ചി വരുന്നതിന് ചേച്ചി ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഇങ്ങനെ ക്ഷീണത്തോടെ കിച്ചണ നോക്കുന്നുണ്ട്. ഭാവിയുണ്ട്. അപ്പോൾ നമുക്ക് ക്ഷീണമെല്ലാം തീർക്കണമെങ്കിൽ എന്താക്കണം, നല്ലൊരു ഷേക്ക് കുടിക്കണ്ടേ. അപ്പം നല്ലൊരു അടിപൊളി ഷാർജ ഷേക്ക് തന്നെ ആക്കിന്. എല്ലാവരും കുടിച്ചിട്ടായിട്ട് ഞാൻ വലിയൊരു ഗ്ലാസ് തന്നെ എടുത്തിന്. നമുക്കിപ്പോൾ അങ്ങനെ എനർജിയോടെ പണിയെടുക്കണ്ടേ, അതിന് നല്ല എനർജി വേണമെങ്കിൽ നല്ല വാങ്ങൽ കുടിക്കണം. അപ്പോൾ അസ്രു കാണിക്കുമ്പോൾ അസ്രുവിൽ കുറച്ച് മതി, പകുതി നീ കുടിച്ചു. അങ്ങനെ ഞാനും അസ്രു ഇങ്ങനെ ഷെയറാക്കി കടിച്ചതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് ഫ്രൈ ഫ്രൈ പണ്ണിലെ കൂട്ടീനെ ഒരു കൊണ്ടതിന് ശേഷം ഫ്രൈ പണ്ണിൽ കൂട്ടിയതും ഉച്ചക്ക് തന്നെ മീൻ ഫ്രൈയും കാബേജ് വറവ്, പിന്നെ രാത്രിക്കത്തെ ഇറച്ചി വറവ്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം പിറ്റേ ദിവസം ഇല്ലേ നമുക്കൊരു പുറത്ത് പോകേണ്ട ആവശ്യമെല്ലാം ഉണ്ടായിന്. ഇതിൻ്റെ എല്ലാം ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഈ ലൈഫ് കെയർ എന്നിട്ടുണ്ട് കുമ്പളയിൽ പാമ്പേഴ്സിൻ്റെ ഷോപ്പ് എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും ഒരു വക എല്ലാവർക്കും അറിയുമെന്ന് തോന്നുന്നു. എന്നാലും അറിയാത്ത കുറേ ആളുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇന്നലെ ഷോർട്സ് ഇട്ടപ്പോൾ കുറേ ആൾ ചോദിച്ചിട്ടുണ്ട് അതിനെ ഇടയിൽ നിന്നെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു ജില്ലാ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും ഈ ഷോപ്പിൽ നിന്ന്. അപ്പോൾ നല്ല നല്ല ഡിസ്കൗണ്ട് ഉണ്ടാണ്. പാമ്പേഴ്സിനെല്ലാം ടെഡി ടെഡിക്കായെങ്കും പാമ്പേഴ്സ് കമ്പനിക്കായെങ്കും രണ്ട് മൂന്ന് നാല് നമുക്ക് പരിചയമില്ലാത്ത കമ്പനിയെല്ലാം ഉണ്ട്. അതിനെല്ലാം നല്ല ഓഫറുണ്ട്. ഇന്നലെ അതിൻ്റെ ഷോർട്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട് അതിന്. പക്ഷേ കുറേ ആൾ ചോദിക്കുന്നുണ്ട് അതിന് ഓരോ നമ്പർ തരുമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോൻ്റെ താഴെ അതിൻ്റെ നമ്പർ തരാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ഞൂറിൻ്റെ പമ്പേഴ്സിനെല്ലാം സോറി ആയിരത്തിൻ്റെ പമ്പേഴ്സിനെല്ലാം അഞ്ഞൂറാണ്. പിന്നെ ടിഷ്യൂ അങ്ങനെ സംഭവങ്ങളെല്ലാം ഇല്ലേ, എല്ലാത്തിനും ഓഫറുണ്ട്. നമ്മൾ ക്ലീ ക്ലീനെക്സ് എല്ലാം രണ്ടെടുക്കുമ്പോൾക്ക് നല്ല റേറ്റ് കുറഞ്ഞിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാം ഒന്ന് ആ ഷോപ്പ് ചെക്ക് ആക്കാവേ. ഒരു ഷോപ്പിലേക്ക് നമുക്ക് പോയെങ്കിൽ അടുത്ത ഓറെ പെരുമാറ്റവും സ്വഭാവവും നല്ല ഇഷ്ടപ്പെട്ടു നമുക്കൊരു സമാധാനം എന്നില്ലേ, ഒരു ചുടിച്ചിട്ട് തുള്ളുമ്പോക്കൊരു പിന്നെയും ഒരു പോണ്ടാന്ന് അങ്ങനെയല്ല എന്നത്. എല്ലാവർക്കും അങ്ങനെ ആവലുണ്ടാ, എനിക്കങ്ങനെ ഉണ്ടായിരുന്ന ഒരു ചൂടാന്ന കസ്റ്റമറോട് ചൂടാന്ന ആൾക്കാരുടെ അടുത്തേക്ക് പിന്നെ ഞാൻ പോയില്ല ഭാഗത്തേക്ക്. പക്ഷേ ഇവരങ്ങനെയല്ല, നല്ല നല്ലൊരു ഫ്രീ ആയിട്ട് നല്ല ഇതാണ്. നല്ല കുറേ ഐറ്റമും കാര്യങ്ങളെല്ലാം നമുക്ക് കാണിച്ചിട്ട് നമ്മൾ നോക്കിയിട്ട് ഇതാക്കിയിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ടിഷ്യൂ ഇല്ലേ, ടിഷ്യൂ എല്ലാം ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ അങ്ങനെയെല്ലാം ഉണ്ട്. ബേബീസിൻ്റെ കുറേ ഐറ്റം എല്ലാം ഉണ്ട്. അപ്പോൾ ചെക്കാക്കാത്തവരുണ്ടെങ്കിലൊന്ന് പോയിട്ട് പോവാം. ജില്ലേൻ്റെ ജില്ലാ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അപ്പോൾ ഇതെന്തറിയോ, വലിയ ആളെ വലിയ സുഖമില്ലാത്തവരെ പാം പാമ്പസ് അല്ല, സോ പ്ലാസ്റ്റിക് അല്ലേ നമ്മൾ ട്രാവൽ ആകുമ്പോൾ സീറ്റിലേക്കെല്ലാം പിരിക്കുന്ന മൂത്രം അങ്ങനെയെല്ലാം ലീക്കാകുന്നതിനുള്ള സംഭവം പ്ലാസ്റ്റിക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇത് പീസായിട്ട് എടുക്കുന്നത് മുപ്പതാ അങ്ങനെ എന്തോ ആണ് റേറ്റ്. ബേബീസിൻ്റെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതെന്താ പറയുക, ബേബീൻ്റെ ബ്രഷാണ്, ചെറിയ പല്ല് വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മളെ വിരലിട്ട് തുടച്ചു കൊടുക്കുന്നത്. പിന്നെ സുഖമില്ലാത്തവർക്കുള്ള തന്നെ വീൽ ചെയർ, വീൽ ചെയറല്ല വാക്കറില്ലേ, വാക്കറും അത് സംഭവങ്ങളെല്ലാം ഉണ്ട്. പിന്നെ കുറേ പാമ്പേഴ്സും ബേബിൻ്റെ സംഭവങ്ങളും അങ്ങനെ ഇങ്ങനെ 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 എല്ലാം. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ട് നോക്കാവേ. ഇതിപ്പോൾ എത്ര ദിവസമായിരുന്നു ഞാൻ വീഡിയോ എടുത്തിട്ട്? ഏകദേശം ഒരു ഒരാഴ്ച എന്തോ ആയിരുന്നു ഞാൻ വീഡിയോ ഇടാതെ. ഇപ്പോൾ കുറേ ദിവസമായില്ലേ, ബിസി തന്നെയാണ്, ബിസിയോട് ബിസി. മെയ് മാസത്തിൽ ഭയങ്കര മംഗലത്തിൻ്റെ ഓർഡർ തന്നെ ഉണ്ടായിന്. ഓർഡർ കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് നമുക്ക് ഇവിടെ പുറത്ത് അങ്ങനെ ഇങ്ങനെ പോകാനായി. ഇത് ശ്വാസം മുട്ടിനുള്ള മിഷനില്ലേ, അതാണ് പിള്ളമാർക്കും വലിയ ആൾക്കെല്ലാം യൂസ് ആക്കുന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എല്ലാം എടുത്ത് വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമെല്ലായി. കുറേ വീഡിയോ പെൻഡിങ്ങിലുണ്ട്. വീഡിയോ ചെയ്യുക എടുത്തിട്ട് വെക്കുന്നത്, പക്ഷെ അത് ഇടാനുള്ളൊരു ടൈമും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. മെയ് മാസത്തിൽ മംഗലത്തിൻ്റെ തന്നെ ഫുള്ള് മംഗലത്തിന് പോകാനും മംഗലത്തിൻ്റെ ഓർഡറും കാര്യങ്ങളെല്ലാം ആയിട്ടില്ലേ, പുഡിങ്ങും സ്നാക്സ് ചോറ് വിരുന്ന് അങ്ങനെ ഇങ്ങനെ ആയിട്ട് ഫുള്ള് ബിസി ആയിന് മാഷാ അല്ലാ. മാപ്പിളയും എല്ലാവരും ഉണ്ടായതുകൊണ്ടില്ലേ നല്ല കട്ടൊക്കെ ഹെൽപ്പ് ഉണ്ടായിന്, അതുകൊണ്ട് സമാധാനമായി. ബാബിയായും ഉമ്മായും മാപ്പിളയും പിന്നെ ക്ലീനാക്കുന്ന ചേച്ചിയും മക്കളും കുറേ എല്ലാവരും ഹെൽപ്പാക്കിയിട്ടാണ് നമ്മ ഓർഡറെല്ലാം കൊടുത്തോണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എല്ലാം പോയിട്ട് ഒരു നല്ല ഫ്രഷ് കരിമ്പ് ജ്യൂസെല്ലാം കുടിച്ചിട്ടാണ് പിന്നെ വന്നത്. എന്നിട്ട് അന്ന് രാത്രി ഉണ്ടായിന് ഓർഡറാണിത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വന്നിന്. പാമ്പേഴ്സ് തീർന്നെങ്കിൽ പിന്നെ നമുക്ക് വെയിറ്റ് ആക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് പോയിട്ട് വന്നതാണ്. അന്ന് രാത്രി തന്നെ പുഡിങ്ങും ബട്ടർ പുഡിങ്, കിളിക്കൂട്, പിന്നെ കൈ കട്ട്ലേറ്റിൻ്റെ എല്ലാം ഓർഡർ ഉണ്ടായിന്. അത് കൊടുത്തിട്ട് അതിന് ശേഷമില്ലേ പിറ്റേ ദിവസം ഞാൻ ഇതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായി ബാക്കി എന്തായി, എൻ്റെ ബാക്കി എന്തായി എന്ന്. അപ്പോൾ ഇത് ബാക്കി ഞാൻ ഇതിൽ കാണിക്കാവേ. ഷോർട്സ് ആകുമ്പോൾ അതിന് ലിമിറ്റ് ഉണ്ടല്ലോ, ഒരു മിനിറ്റ് തന്നെയല്ലേ. അങ്ങനെ കുറേ കൂടുതൽ ഞാൻ ഇങ്ങനെ ചെറുപറ ചെറുപറാന്നൊന്നും ഇടാൻ കഴിയില്ല വീഡിയോ പോലെ. അപ്പോൾ ഒരു മിനിറ്റ് ആകുമ്പോൾ അത് കഴിഞ്ഞു പോയി. അപ്പോൾ എന്ത് സംഭവം ഞാൻ പറയാം. ഇത് ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായതല്ലേ, എല്ലാം അറിയുന്ന കുൽ എല്ലാം അറിയുന്ന മുക്രിക്ക് കുല്ലുവല്ല ഓതാൻ അറിയില്ലാന്ന് പണ്ടുള്ളവരാരോ പറയുന്നുണ്ടായിന്. അതുപോലത്തെ സംഭവമാണ് ഇതെന്താ അറിയോ ഞാൻ ഉണ്ടാക്കുന്നത്? ചോക്ലേറ്റ് ബട്ടർ എന്ത് കുക്കീസാണ്. ഓക്കെ, ചോക്ലേറ്റ് ബട്ടർ കുക്കീസ് ആക്കിയിട്ടില്ലേ സംഭവം എല്ലാം മെഷർമെൻറ്റ് കറക്റ്റാണ്, എല്ലാം ഇട്ട് ടേസ്റ്റും ഓക്കെയാണ്, എല്ലാം ആയിട്ടുണ്ടായി. എന്നിട്ട് ഇങ്ങനെ ഞാൻ ബട്ടറെല്ലാം നല്ല മെൽട്ടാക്കി നല്ല ഫുള്ള് മെൽട്ട് ബട്ടറെല്ലാം ഇട്ടിട്ടുണ്ടായിന്. ബട്ടർ ഇട്ട് പഞ്ചസാര ഇട്ടു മൈദ ഇട്ടു എല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇല്ലേ ഈ കുഴച്ചിട്ടെല്ലാം ആകുമ്പോൾ നല്ല ഇപ്പം തന്നെ ഒരു കടിച്ചിട്ട് തിന്നുന്ന പോലത്തെ സംഭവമല്ലേ, കാണുമ്പോൾ എന്നെ കഴിക്കാൻ തോന്നില്ലേ. ഏഹ് അങ്ങനെ ആയിട്ടില്ലേ ഫുള്ള് ഞാൻ ബോൾസെല്ലാം ആക്കിയിട്ട് വെച്ചിട്ട് അതിന് ഓവനിലാണ് റെഡിയാക്കുന്നുണ്ട് അതിനെ. എന്നിട്ട് എല്ലാം ആക്കിയിട്ട് വെച്ചിട്ടായിട്ടില്ലേ ഇതിന് ടൈം കറക്റ്റ് പത്ത് മിനിറ്റ് പ്രീ ഹീറ്റാക്കി ഓവനിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റാണ് ഇതിൻ്റെ ടൈം. അപ്പോൾ ഞാൻ എന്താക്കി അറിയോ, പതിനഞ്ച് മിനിറ്റ് കറക്റ്റായിട്ടാകുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ടായിന്. ഞാൻ വിചാരിച്ചത് സ്വിച്ച് ഓഫ് ആക്കിയിരുന്നു, പക്ഷേ സ്വിച്ച് ഓണിൽ തന്നെ ഉണ്ടായിന്. ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് കൂടിപ്പോയി. അപ്പോൾ ഇല്ലേ ഇതിൻ്റെ കളറേ മാറി, ആകെ ബേജാറായി പോയി അറിഞ്ഞാൽ. അപ്പം നല്ല ഐറ്റം മാത്രം നിങ്ങൾക്ക് കാണിച്ചങ്ങ് പോരാലോ, പൊട്ടായതും കാണിക്കണ്ടേ അല്ലേ, കാണിക്കുമ്പോൾ എല്ലാം ഒന്നിച്ച് കാണിക്കണ്ടല്ലോ. അങ്ങനെ ഞാൻ ഓവനിൽ സെറ്റാക്കിയിട്ട് വെച്ചിട്ടില്ലേ ഓ ബയോ നോക്കുമ്പോൾ ബേജാറായിപ്പോയി. അപ്പോൾ ഓവൻ്റെ സെറ്റപ്പെല്ലാം കാണിക്കുമെന്നെല്ലാം ചോദിക്കുന്നുണ്ടായിന്, കേക്കിൻ്റെ എല്ലാം. അതെല്ലാം ഞാൻ ഒരു ദിവസം ചെയ്യാവാ, എപ്പോഴും ഒരു ദിവസം അത് ചെയ്യുക ഇത് ചെയ്യാമെന്ന്. പക്ഷെ ബിസി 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 ആകുമ്പോൾ നമുക്ക് ഒന്നിനും ടൈം കിട്ടുന്നില്ല. അതാണ് സംഭവം. നോക്കിയാൽ നല്ല കരിഞ്ഞ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ചോക്ലേറ്റ് ബട്ടർ കുക്കീസാണ് ഇത് പറഞ്ഞാൽ. സൈഡ് സൈഡ് നല്ല ഞാൻ മെൻസുരായിട്ടില്ലേ, സൈഡ് സൈഡ് നല്ല എടുത്തിന് നല്ലോണം കത്തിയനെ മാത്രം വേസ്റ്റിലേക്ക് ഇട്ടെന്ന് പറഞ്ഞാൽ. ചെറിയൊരു ടെൻഷൻ ഉണ്ടായി, ബട്ടർ പോയി ഓവന് കയറിൻ്റെ പോയില്ലേ, എന്നാലും സാരമില്ല, അടുത്തേൽ നമുക്ക് ശരിയാക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. ബേജാറോടെ ഞാൻ ടേസ്റ്റ് നോക്കുന്നുണ്ടാവാ. അപ്പോൾ കുറേ വീഡിയോസ് ഉണ്ട്. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.